നരകത്തിൽ പോകുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത്രയേവ നരക സ്വർഗ, ഇവിടെ തന്നെയാണ് നരകവും, അത്ര ഇവിടെ തന്നെ നരകവും സ്വർഗവും. നിങ്ങളുടെ ജീവിതം ഇവിടെ തന്നെ നിങ്ങൾ നരകത്തിലാക്കിയാൽ നിങ്ങളുടെ പോക്കും നരകത്തിലേക്ക് തന്നെയാണ്. നിങ്ങൾ ഇവിടെ തന്നെ സ്വർഗമാക്കിയാലോ നിങ്ങളുടെ ജീവിതം സ്വർഗത്തിലേക്കാണ്. ഈ നിമിഷം നിങ്ങൾ എങ്ങനെയാണോ അടുത്ത നിമിഷം നിങ്ങൾ അങ്ങനെയായിരിക്കാം. ഈ നിമിഷം നിങ്ങൾക്ക് ദുഃഖമുണ്ടോ അടുത്ത നിമിഷം നിങ്ങൾക്ക് ദുഃഖിക്കാം. ഈ നിമിഷം നിങ്ങൾ ദുഃഖം വന്നാലും വിചാരിക്കുകയാണ്, ദുഃഖത്തിൽ ഞാൻ തളരില്ല, പതറില്ല, ഭഗവത് പ്രസാദമായി എന്റെ കർമ്മഫലം ആയിട്ട് ഞാനതിനെ സ്വീകരിക്കുമെന്ന് നിശ്ചയിച്ചാൽ അടുത്ത നിമിഷവും നിങ്ങളുടെ ദുഃഖത്തെ നിങ്ങൾക്ക് അങ്ങനെ സ്വീകരിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ വിവേകം കൊണ്ട് ജീവിച്ചാൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. നാം അവിവേകം കൊണ്ട് ജീവിച്ചാൽ ഇത് നമ്മളെ സ്വാധീനിക്കും. അങ്ങനെ സ്വാധീനിച്ചാൽ ഈ നിമിഷം എങ്ങനെയോ അടുത്ത നിമിഷവും അങ്ങനെയാണ്. അങ്ങനെയാണ് നമ്മുടെ ജീവിതം നിശ്ചയിക്കുന്നത്. ഈ നിമിഷം നിങ്ങൾ നരകമാക്കിയാൽ അടുത്ത നിമിഷവും നിങ്ങൾക്ക് നരകം തന്നെ. ഈ നിമിഷം നിങ്ങൾ സ്വർഗമാക്കിയാൽ അടുത്ത നിമിഷവും സ്വർഗം തന്നെ. അതുകൊണ്ട് അമ്മേ, ഇപ്രകാരമൊക്കെയാണ് ജീവന്റെ ഗതി എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ അമ്മ ഭഗവാനോട് ചോദിക്കുകയാണ്, എങ്കിൽ ജീവന്റെ ആ ഇങ്ങോട്ടുള്ള യാത്ര, തിരിച്ചുള്ള യാത്ര എങ്ങനെയാണെന്ന്. ഇവിടെയൊക്കെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ശ്രദ്ധിക്കണേ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ശ്രാദ്ധകർമ്മങ്ങൾ, കപില ഭഗവാൻ എവിടെയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല ഭാഗവതത്തില്. അതായത് ഒരാൾ മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടിയിട്ട് നാം കർമ്മം ചെയ്തതുകൊണ്ടൊന്നും അയാളുടെ മനസ്സിനെ ഭഗവാനിലെത്തിക്കാൻ മറ്റൊരാൾക്ക് സാധ്യമല്ല. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണേ. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് there is no involvement of third person. എന്റെ അച്ഛനെ ആത്മീയമായി ഉയർത്താൻ എനിക്ക് സാധ്യമല്ല, എന്റെ അമ്മ അവരെ ഉയർത്താൻ എനിക്ക് സാധ്യമല്ല. എനിക്ക് വഴികൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ. മരിച്ചവരെ ഉയർത്താൻ ഒരാൾക്കും സാധ്യമല്ല. അപ്പൊ പിന്നെ ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ഭാരതത്തിൽ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മരിച്ചുപോയ പ്രേതത്തെ നമുക്ക് ആവാഹിച്ചുകൊണ്ട് പിണ്ടം വെച്ചു കഴിഞ്ഞാൽ അതിലെ ചൂടുള്ള ഭക്ഷണം അവർ കഴിക്കുന്നു എന്നും, ഭഗവാന് കൊടുക്കുന്ന സമയത്ത് സ്വാഹ എന്നും, പിതൃക്കൾക്ക് കൊടുക്കുമ്പോൾ സ്വധ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരതിലൂടെ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവരനുഭവിക്കുന്നു എന്നൊക്കെ. ഇന്നേ വരെ അവരനുഭവിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഭഗവാനും കഴിക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഗുരുവായൂർ അമ്പലത്തിൽ എത്രയോ പാൽപ്പായസം നിവേദിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ പണ്ടൊരു കുട്ടി കൊടുത്തിട്ട് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതും ഒരുപക്ഷെ അനുഭവമായിരിക്കും. ആ കുട്ടിയുടെ ഹൃദയം ഉരുകിയപ്പോൾ ആ ഭഗവാൻ വിഗ്രഹത്തിൽ നിന്ന് പ്രകടമായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഹൃദയത്തിൽ നിന്ന് പ്രകടമായിട്ടുണ്ടാവാം. ഭഗവാൻ എവിടുന്ന് വേണമെങ്കിൽ പ്രകടമാവാലോ. പക്ഷേ എന്നും അവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കണില്ല. ഉണ്ടോ? കൊണ്ടുപോകുന്ന നേദ്യമൊക്കെ അതേപോലെ കൊണ്ടുവരുന്നുണ്ട്. ഭഗവാൻ എങ്ങാനും കഴിച്ചിരുന്നു എങ്കിൽ പിന്നെ ആളുകൾ ചീട്ടാക്കുമ്പോ ഒന്ന് ശ്രദ്ധിക്കും.
കാരണം കൂടുതൽ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ അതും അപകടമാണ്, തിരിച്ചു കിട്ടണ്ടേ. ഈ ഗണപതി ഹോമത്തിനൊക്കെ ഉണ്ടല്ലോ, ഹോമം ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യം നമുക്കുള്ളത് മാറ്റി വെച്ചിട്ടേ ഹോമിക്കുള്ളൂ. കാരണം പ്രസാദം കൊടുത്തില്ലേ പിന്നെ കമ്മിറ്റിക്കാർ വിടില്ലേ, അതാണ് വേറെ കാര്യം. അതുകൊണ്ട് ഇവിടെ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭാഗവതത്തിന്റെ സമീപനം എന്താണ്? ഭാഗവതം പറയുന്നത് മരിച്ചവർക്ക് വേണ്ടി നിങ്ങൾ ആ ദിവസം എല്ലാവരും ഒത്തുചേർന്ന് കുറച്ച് നാമസങ്കീർത്തനവും ഒന്ന് രണ്ട് അധ്യായം ഭാഗവതമൊക്കെ വായിച്ച് വിഷ്ണു സഹസ്രനാമൊക്കെ ചൊല്ലുകയാണെങ്കിൽ ആ മരിച്ചുപോയ ആത്മാക്കളോട് വലിയ സേവനമായിരിക്കും അത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ കലിയുഗത്തിൽ ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ത്രേതായുഗത്തിന്റെയും ദ്വാപരയുഗത്തിന്റെയാണ്. കലിയുഗത്തിലുണ്ടല്ലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ആളുകൾക്കുള്ള അറിവും കുറയും, ആളുകൾക്കുള്ള ശ്രദ്ധ കുറയും, ആ വസ്തുക്കൾക്കുള്ള ശുദ്ധിയും കുറയും. അതുകൊണ്ടായിരിക്കാം ഭാഗവതം തുടങ്ങുമ്പോ തന്നെ ആരുടെ കഥയാണ്? ഗയാശ്രാദ്ധം ശ്രദ്ധേന വിമുക്തിശ്ചേൽ മുക്തി എന്ന ആരുടെ? ധുന്ധുകാരിയുടെ കഥ പറയുന്നത്. 100 ഗയാശ്രാദ്ധമൂട്ടിയിട്ടും മുക്തി കിട്ടാത്ത ആ ധുന്ധുകാരിക്ക് ഭാഗവതാൽ മുക്തി. ഇതിലൂടെയാണ് മുക്തി കൊടുക്കുന്നത്? ഭാഗവതം. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചേർന്നിരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും രണ്ട് കാര്യം നമുക്ക് ചെയ്യാലോ. മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിൽ അവരെ ഓർത്തുകൊണ്ട് കുറച്ചു നേരം നാമം ചൊല്ലിക്കൊണ്ട് കുറച്ചു പേർക്ക് അന്നം കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലേ? ഇല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ അഭ്യസിച്ചു കൊണ്ട് വരികയാണെങ്കിലുണ്ടല്ലോ നമുക്ക് പുതിയൊരു സംസ്കാരത്തെ വാർത്തെടുക്കാൻ സാധിക്കും. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല നമ്മളൊരു എവിടെയൊരു പുഴക്കടവിൽ പോയിട്ട് കുറെ അരി കൊടുത്തുകൊണ്ട് പിതൃക്കളോടുള്ള ജോലി കഴിച്ച് വരിക എന്നുള്ളത്. ആ കാലഘട്ടം ഉണ്ടല്ലോ, നമ്മൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കണം. ഭാഗവതമൊക്കെ നമ്മളോട് പറയുന്നത് ഇനി നമ്മുടെ മനസ്സിനെ ആത്മീയമായി ഉയർത്തണം, മറ്റുള്ളവരെയും നമ്മൾ ആത്മീയമായി ഉയർത്താൻ അത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രകടമാവണം. കൂടുതൽ നമുക്ക് സയന്റിഫിക്കായിട്ട് വീണ്ടും പറയാം. 21 തലമുറകളെ പ്രഹ്ലാദൻ അനുഗ്രഹിച്ചു കൊടുത്തു ഭഗവാൻ. എന്തുകൊണ്ടാണ് അനുഗ്രഹിച്ചു കൊടുക്കുന്നത്? ത്രിസപ്തപി പിതാ പൂതാ, ഹേ പുത്രൻ ഭക്തൻ, 21 തലമുറകളെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ്? പ്രഹ്ലാദന്റെ ദൃഢമായ ഭക്തിയുടെ മഹത്വം കൊണ്ട്. ഇപ്രകാരം ഭഗവാൻ പറഞ്ഞപ്പോ ഒരു ജീവന്റെ ഇങ്ങോട്ടുള്ള വരവ് അതെങ്ങനെയാണെന്ന് ചോദിക്കാൻ 31-ാമത്തെ അധ്യായം അതിഗംഭീരമാണ്. മെഡിക്കൽ സയൻസ് പോലും കണ്ടെത്താത്ത പല സത്യങ്ങളും പൂർവികന്മാരായുള്ള ആളുകൾ കപില ഭഗവാൻ കണ്ടെത്തിയിരുന്നു എന്നുള്ളത്, ഒരു ഇൻസ്ട്രുമെന്റും ഇല്ലാതെ കണ്ടെത്തിയിരുന്നു എന്നുള്ളത് നമുക്കതിൽ കാണാൻ സാധിക്കും. ആദ്യത്തേത് പറയുന്നു, കർമ്മണ ദേവനേത്രേണ ജന്തുർദേഹോപപത്തയേ സ്ത്രീയാ പ്രവിഷ്ട ഉദരം പുംസോരേതക്കണാശ്രയ. കർമ്മണ ദേവനേത്രേണ, കർമ്മണ പൂർവകർമ്മങ്ങളെ പൂർവജന്മങ്ങളെ ചെയ്തു കൂട്ടിയ കർമ്മസംസ്കാരം, ദൈവനേത്രേണ കാലത്തിന്റെ പ്രേരണ കൊണ്ട്, ജന്തുദേഹോപപത്തയെ ഒരു ദേഹമെടുക്കണം എന്നുള്ള കാലനിയോഗം കൊണ്ട്, സ്ത്രീയാ പ്രവിഷ്ട ഉദരം പുംസോ രേതക്കണാശ്രയ, ഒരു അച്ഛന്റെ ശരീരത്തിൽ ബീജത്തോട് ചേർന്ന് അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് അണ്ടത്തിലേക്ക് ചേർന്ന് അങ്ങനെ നമ്മൾ പ്രകടമാവുന്നു. അപ്പൊ പൂർവജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന കർമ്മസംസ്കാരം ആരുടെ പ്രേരണയാണ്? കാലത്തിന്റെ പ്രേരണ. ഏത് ദേഹം എടുക്കണമെന്ന് കാലം നിശ്ചയിച്ചിട്ടുണ്ട് കർമ്മത്തിനനുസരിച്ച്. അപ്പൊ നമ്മളൊക്കെ സ്വഭാവം കൊണ്ട് പൂർവ്വജന്മങ്ങളിൽ ചെയ്തിരിക്കുന്ന ആ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും വരുന്നത്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അച്ഛനമ്മമാരല്ല നമ്മളെ തെരഞ്ഞെടുക്കുന്നത് എന്ന്. It is not the parents selecting us. നമ്മളാണത്രേ ആരെ തെരഞ്ഞെടുക്കുന്നത്? അച്ഛനമ്മമാര്. നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ഒരു അച്ഛനെയും അമ്മയായിരിക്കും നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. ചിലപ്പോ ഉണ്ടല്ലോ ഉള്ളിൽ കയറിയാൽ നമുക്ക് തോന്നും ഇതായിരുന്നില്ല സെലക്ഷൻ. അപ്പൊ അവിടെ വെച്ചിട്ട് ആള് പോകും അത്രേ, ഗർഭപാത്രത്തിൽ വെച്ചിട്ട്. എങ്ങനെയാണ് ഗർഭം പോകണു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറില്ലേ? അപ്പൊ മനസ്സിലാവും ഇതല്ല എന്റെ സ്ഥലം എന്നുള്ളത്. അല്ല സ്വാമി, ഇങ്ങനെയൊക്കെ ഈ സത്യമാണത്. ഗർഭപാത്രത്തിൽ എത്തുമ്പോഴേ ആൾക്ക് മനസ്സിലാവുള്ളൂ റോങ് പ്ലേസ് എന്നുള്ളത്. അവനവനെ ഈ സ്ഥലത്തല്ല ഞാൻ വരേണ്ടത്, അവിടെ വെച്ചിട്ട് ആൾ സ്ഥലം വിടുന്നു. അങ്ങനെയൊക്കെയാണ്. ഒരു ബസ്സിൽ വെച്ചിട്ട് പോക്കറ്റടിക്കാരൻ, അയാളിങ്ങനെ പോക്കറ്റടിച്ച് ജീവിക്കുന്ന ആളാണ്. അന്നൊരു സ്ത്രീയുടെ മാല പൊട്ടിക്കാൻ നോക്കിയപ്പോ ആ മാല പൊട്ടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഇയാളുടെ പേഴ്സ് അടിച്ച് മാറ്റും ചെയ്തു. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ അത്ഭുതമായി, എന്നേക്കാളും ഇതിൽ ഡോക്ടറേറ്റ് എടുത്തവരോ? അവളെ കണ്ടുപിടിച്ച് പരിചയപ്പെട്ടു. അപ്പൊ ഇവള് ചെറുപ്പക്കാരിയാണ്. അപ്പൊ ഇവള് പറഞ്ഞു, വേല വേലായുധനെ പഠിപ്പിക്കരുത് കേട്ടോ എന്ന്. അപ്പോഴാ മനസ്സിലായത് സെയിം പ്രൊഫഷൻ ചെയ്യുന്ന ആളുകളാണ്. വളരെ ഇഷ്ടപ്പെട്ടു. ഏതായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞാൻ കല്യാണമൊന്നും കഴിച്ചില്ല, താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കള്ളനും കള്ളത്തിയും ചേർന്നിരുന്നാൽ തിരുവോണം. രണ്ടുപേരും കല്യാണം കഴിച്ചു, ഒരുമിച്ച് കൂടി. പക്ഷെ അവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, നമുക്കുണ്ടാവുന്ന കുട്ടി ഒരിക്കലും കള്ളനാവരുത്. നിങ്ങൾ കേട്ടിട്ടുള്ള കഥയിരിക്കാം, കള്ളനാവരുതെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും നിശ്ചയിച്ച് നമ്മുടെ കുട്ടിയെങ്കിലും നല്ല സംസ്കാരം പഠിപ്പിക്കണമെന്ന്. അങ്ങനെ ഭാര്യ ഗർഭിണിയെ, ഡോക്ടർ പറഞ്ഞു സിസേറിയൻ തന്നെ വേണമെന്ന്. ഇന്നിപ്പോ അധികം സിസേറിയനാണല്ലോ, മര്യാദയ്ക്ക് പുറത്തു വരുന്ന കുട്ടികൾ വളരെ കുറവാണ്. കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ കീറി മുറിക്കുന്നു, ഡോക്ടർ കീറി മുറിച്ചു. അദ്ദേഹം ഓപ്പറേഷന് മുമ്പ് ഈ ഗ്ലൗസും മറ്റൊക്കെ ഇടുന്നതിന് മുമ്പ് നവരത്ന മോതിരം അഴിച്ചു വെച്ചിരുന്നു അത്രേ. എത്ര വേഗം മനസ്സിലാവണം നോക്കൂ, ചിലതൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാവും. കുറച്ച് കള്ളത്തരം നമ്മുടെ ഉള്ളിലുണ്ട്, അതാണ്, വേറെ ഒന്നുമല്ല. അപ്പോ ഇയാൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കൈയെല്ലാം കഴുകി മോതിരം കാണില്ല. നഴ്സുമാരോട് ചോദിച്ചു, നിങ്ങളെങ്ങാനും എടുത്തോ? സാർ ഞങ്ങൾ എടുക്കാറില്ലല്ലോ, സാറ് വെക്കുന്ന സ്ഥലത്ത് തന്നെയല്ലേ വെക്കാറ്, നോക്കൂ അവിടെ തന്നെ ഉണ്ടോ എന്നും. അവിടെ ഒന്നും കാണുന്നില്ല. അപ്പൊ എവിടെ വെക്കാറ് വെച്ചാല് ഈ എവിടെയാ വെച്ചാൽ രോഗി കിടത്തിയച്ച രോഗിയെ കിടത്തിയതിന്റെ തലയുടെ അടുത്താ വെക്കുക, ഞാൻ വേഗം എടുക്കാലോ, മറക്കില്ലല്ലോ എന്നുള്ള രീതി. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വെച്ചാൽ വേറെ ചിലരും അടിച്ചു കൊണ്ടുപോയി, പറയാൻ പറ്റില്ലല്ലോ, ഹോസ്പിറ്റലിലെ കാര്യമല്ലേ. പിന്നെ ആരാ എടുക്കണത് എന്താ എടുക്കണമെന്ന് അറിയില്ല. എല്ലാവരും മുഖം മൂടിയിട്ടാണല്ലോ അവിടെ ഇരിക്കുന്നത്. ഏത് ഡോക്ടറാണ്, എന്ത് ഡോക്ടറാണ്, ഏത് നേഴ്സാണോ ഒന്നും അറിയില്ല. അവസാനം തപ്പിയിട്ടും തപ്പിയിട്ടും കിട്ടണില്ല. രോഗിയാണെങ്കിൽ അവശയായിട്ട് കിടക്കുക, എന്നാലും തപ്പി നോക്കാന്ന് വിചാരിച്ചു. ഏതോ ആള് പറഞ്ഞു അത് ബസ്സിലൊക്കെ മോഷിക്കുന്ന പാർട്ടിയാണെന്ന്, അതിന്റെ ശരീരത്തിലില്ല. പിന്നെ തപ്പിയപ്പോഴാണ് ഈ ചെറുത് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. നോക്കുമ്പോണ്ടല്ലോ ആ കയ്യില് കിടക്കണ മോതിരം. അങ്ങനെ അച്ഛനെയും അമ്മയും കുട്ടി സെലക്ട് ചെയ്തു. അതിലും പ്രൊഫഷണൽ PhD എടുത്തിട്ടാ വരുന്നതേ. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെയും സംസ്കാരത്തിനനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ അച്ഛനമ്മമാരെ തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പം സെലക്ഷൻ നന്നാവും, ചിലപ്പം സെലക്ഷൻ തെറ്റും. ഏതായാലും ഇപ്രകാരം അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തി. ഇനിയോ ഓരോ ദിവസം ഈ സ്കാനിങ്ങിലുണ്ടല്ലോ, പ്രത്യേകിച്ച് ഗർഭിണികളെ സോണോഗ്രാഫിയിലൂടെ കൊണ്ടുപോയാൽ ആ ഗർഭപാത്രത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ പറ്റും. എങ്ങനെയൊക്കെയാണത്രേ? കലലം തു ഏകരാത്രേണ പഞ്ചരാത്രേണ ബുദ്ഭുതം ദശാഹേന തു കർക്കന്തു പേശണ്ഡം വാ തതപ്പരം. തു ഏകരാത്രേണ, ഒരു രാത്രി കൊണ്ട് കലലം, കലലം എന്ന് പറഞ്ഞാൽ കലം എന്നുള്ള അർത്ഥത്തിലെ കലലം എന്ന് പറഞ്ഞാൽ വെളുത്ത ഒരു ശുക്ലമായിട്ട് ആ ഗർഭപാത്രത്തിൽ അത് കിടക്കും, കൊഴുത്ത പദാർത്ഥമായിട്ട്. പഞ്ചരാത്രേണ ബുദ്ഭുതം, 5 രാത്രി കൊണ്ടത് ഉരുണ്ട് ഒരു നീർപ്പോള പോലെ കെട്ടിക്കിടക്കുന്നത്. 10 ദിവസം കൊണ്ട് ദശാഹേനത്ത് കർക്കന്തു, ഒരു പേരയ്ക്ക പോലെ കിടക്കുന്നു, ഒന്നുകൂടി കട്ടി കൂടിയിട്ട് കിടക്കുന്നത്. കുറച്ചു കഴിഞ്ഞാൽ അണ്ടം വാ, ഏത് രൂപത്തിലാവും? അണ്ടം, അണ്ടം മുട്ടയുടെ രൂപത്തിൽ. നോക്കൂ, ഇതൊക്കെ ഇന്ന് നമ്മൾ ചില മെഡിക്കൽ കോളേജിലൊക്കെ കാണാൻ നിങ്ങൾക്ക് ഓരോ മാസമായിട്ടുള്ള കുട്ടികളെ വെച്ചിട്ടുള്ളത്, ഗർഭപാത്രത്തിൽ മരിച്ച കുട്ടികളുടെ രൂപം. ആദ്യം ഉണ്ടല്ലോ, ഒരു മാസമാകുമ്പോഴേക്കും ഏത് ശരീരവും ഏത് രൂപത്തിലായിരിക്കും? ചുരുണ്ടുകൂടിയൊരു മുട്ടയുടെ രൂപത്തിലായിരിക്കും എല്ലാറ്റിന്റെയും വരവ്. ഈ പ്രപഞ്ചം തന്നെ വികസിക്കുന്നത് പൂർണ്ണതയിൽ നിന്ന് വികസിച്ച് ഒരു അണ്ടരീതിയിലാണല്ലോ നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇതിനെ ഭൂഗോളം. അപ്പൊ നോക്കൂ, ഈ പ്രപഞ്ചം എങ്ങനെയാണോ വന്നിരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഋഷീശ്വരന്മാര് പറഞ്ഞു, എന്ത് ബ്രഹ്മാണ്ടത്തിലുണ്ടോ അത് പിണ്ടത്തിലുണ്ട്, ചെറുതിലുണ്ട്, വലുതിലുണ്ടോ അത് ചെറുതിലുമുണ്ട്, അണുവിലുള്ളത് മാറ്ററിലുമുണ്ട്, വസ്തുവിലുമുണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാര് പറയുന്നത് ദാ ഇവിടെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടോ മാസേനതു ശിരോ, ഒരു മാസം കൊണ്ട് ആദ്യം വികസിക്കുന്നത്, നമ്മുടെയൊക്കെ ആദ്യം വികസിച്ചു വന്നത് ശരീരത്തിലെ ശിരസ്സാണ്.
ആദ്യം ശിരസാണ് വരിക. ബാക്കിയുള്ളൊരു ഭാഗം ഒരു ചെറിയൊരു എന്താണ് പൈപ്പ് പോലെ തൂങ്ങി കിടക്കും. ഇതിങ്ങനെ തല കുറച്ച് വലുതായിട്ട് കിടക്കും. ഈ മാക്രിക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ, തവളക്കുട്ടികൾ, അതുപോലെ ഉണ്ടാവും നമ്മളൊക്കെ. അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും വരുന്നത്. തലയാണ് ആദ്യം വികസിക്കുക. നമ്മളെ ശരീരത്തിലുണ്ടല്ലോ, വളരെ രസകരമാണ്, ഈ തല അധികം വികസിക്കില്ല. ഉണ്ടോ? മറ്റുള്ള ശരീരാവയവങ്ങൾ വികസിക്കുന്ന പോലെ തല വികസിക്കാറില്ല. തല വികസിച്ച അപകടമാണ്. വയറൊക്കെ വീർക്കുന്ന പോലെ തല വീർത്തു കഴിഞ്ഞാൽ എന്താ അപകടം നോക്കൂ നിങ്ങൾ. അപ്പൊ ആദ്യം വികസിക്കുക തലയാണ്, പിന്നെ തലയുടെ ഉള്ളിലാ വികസിക്കേണ്ടത്. ചിലർക്ക് വികസിക്കും, ചിലർക്ക് വികസിച്ചു എന്ന് വരില്ല. അങ്ങനെ തല വികസിച്ചു. അതിനുശേഷം രണ്ടാമത്തെ മാസം ദ്വാഭ്യാം ബാഹ്യക്രിയാദ്യംഗ വിഗ്രഹ. രണ്ടാമത്തെ മാസമാകുമ്പോഴേക്കും കൈകാലുകളൊക്കെ വന്നു. ഇനി അത് കഴിഞ്ഞിട്ടോ നഖലോമാസ്തി ചർമാണി, നഖം ചെറുതായിട്ട് നഖം പൊടിയും, അസ്ഥി ഇത്തരം കാര്യങ്ങളൊക്കെ പൊടിഞ്ഞ് ലിംഗഛിദ്രോത്ഭവസ്ത്രിഭി, കുട്ടിയുടെ ലിംഗം വേർതിരിയണല്ലോ. അപ്പൊ ഒന്നാമത്തെ മാസം ആണാണെന്നറിയില്ല, രണ്ടാമത്തെ മാസം ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ആണും പെണ്ണും എന്ന് വേർതിരിയുന്നത് മൂന്നാമത്തെ മാസമാണ്. ഇന്ന് ഡോക്ടർമാരോട് ചോദിച്ചു നോക്കൂ, ഈ സോണോഗ്രാഫി ഏത് മാസം മുതലാണ് തിരിച്ചറിയുക എന്നുള്ളത് പറയാ? മൂന്നാമത്തെ മാസം മുതലാണ് ഗർഭപാത്രത്തിലിരിക്കുന്ന കുട്ടിയുടെ ലിംഗം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ എന്ന്. എന്നിട്ടോ ചതുഭിദ്ധാവത സപ്ത, നാലാമത്തെ മാസം സപ്തധാതുക്കൾ എന്നറിയും. ത്വക്ക്, മാംസം, അസ്ഥി, മജ്ജ, രക്തം തുടങ്ങിയിട്ടുള്ള ധാതുക്കൾ. പഞ്ചഭിക്ഷുത്രിഭവ, അഞ്ചാമത്തെ മാസം ആകുമ്പോഴേക്കും കുട്ടിക്ക് ക്ഷുത്രിട്. ഇവിടെ അഞ്ചാമത്തെ മാസം എന്ന് എടുത്തു പറയാൻ കാരണം ഇവിടെ മാസം കണക്കിന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ 4-4.5 മാസം ആകുമ്പോഴേക്കും കുട്ടിയുടെ ശരീരവും അമ്മയുടെ ശരീരവും പൊക്കിൾക്കൊടി വഴി കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഒരു 4-4.5 മാസത്തിന് ശേഷമാണ് കുട്ടി അമ്മയുമായി ശാരീരികമായിട്ട് കോണ്ടാക്ട് ചെയ്യപ്പെടുന്നതെന്ന് കപില ഭഗവാൻ കണ്ടെത്തിയത്. ഇന്ന് നോക്കൂ നിങ്ങൾ, 4 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ, 4-4.5 മാസം കഴിഞ്ഞാൽ അറിവുള്ള ഡോക്ടർമാർ അബോർഷൻ ചെയ്യില്ല. അടുത്ത കാലത്ത് ബോംബെയിലൊരു കേസ് വന്നു. ഒരു കുട്ടി സ്കാൻ ചെയ്ത് നോക്കിയപ്പോണ്ടല്ലോ ഉള്ളിലിരിക്കുന്ന ഇഷ്ടോ ഭഗവാനിതി അമ്മേ മനസാ ഏതാനി ഭൂതാനി പ്രണമേൽ ബഹുമാനയൻ. രാവിലെ എണീറ്റുടനെ തന്നെ ആരോടൊക്കെ ഞാൻ ഇന്ന് സമ്പർക്കത്തിൽ ഇടപഴകുന്നുണ്ടോ, ആരോടൊക്കെ എനിക്കിന്ന് ഇടപഴകേണ്ടതുണ്ടോ, അവരൊക്കെ ഞാൻ ആദരവോടെ ബഹുമാനത്തോടെ വിനയത്തോടെ ഇടപഴകാൻ എനിക്ക് സാധിക്കണമേ. ആരെയും മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ വേദനിപ്പിക്കാൻ എനിക്ക് തോന്നരുതേ. ഭഗവാനെ, എന്താര് പറഞ്ഞാലും അതൊക്കെ അവിടുത്തെ, ആരെന്നെ വേദനിപ്പിച്ചാലും അതൊക്കെ അവിടുത്തെ നിശ്ചയമായി ഭഗവത് പ്രസാദമായി സ്വീകരിക്കാൻ എനിക്ക് സാധിക്കണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാൻ നിധി. ഭഗവാൻ ജീവകലയാ പ്രവിഷ്ടോ, വിഗ്രഹത്തിലല്ല പ്രവേശിച്ചിരിക്കുന്നത്. ഭഗവാൻ എവിടെയാ പ്രവേശിച്ചിരിക്കുന്നത്? ഓരോ ജീവനിലും ഭഗവാൻ തന്നെയാണ് പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് ഇടപഴകുന്ന സമയത്ത് കഴിയുന്നതും ആരെയും വേദനിപ്പിക്കരുത്. ആ മനസ്സുകൊണ്ട് നമ്മൾ ദൃഢമാക്കി ഉറപ്പിച്ച് വെക്കുക. ആരൊക്കെ എന്നെ വേദനിപ്പിച്ചാലും അപ്പൊ പറഞ്ഞേക്കുക, പൂർവ്വ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം എനിക്ക് തിരിച്ചു വരികയാണ്, എന്നിൽ നിന്ന് എന്റെ പാപങ്ങളൊക്കെ അകന്നകന്ന് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനെ ഒരു പരിശുദ്ധീകരണം. അപ്പൊ നമ്മളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മളിങ്ങനെ മിണ്ടാതിരുന്ന മഫുകളായി പോവില്ലേ? ഇങ്ങോട്ട് പറഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് പറയണ്ടേ? അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടാണ് ഈ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരാൾ ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ മറ്റൊരാൾ അങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം കൊണ്ട് യുദ്ധത്തെ തടയാൻ പറ്റില്ല. പറ്റുമോ? യുദ്ധം കൂടുകയുള്ളൂ. ഒരു വികാരത്തിന് മറ്റൊരു വികാരം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, അത് കൂടുകയുള്ളൂ. അപ്പോ നമ്മുടെ മനസ്സിനെ ആരെന്തു പറഞ്ഞാലും മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ സമബുദ്ധിയിൽ കുറെയൊക്കെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ ഇതിനൊക്കെ അർത്ഥം കൊടുക്കുമ്പോഴേ പ്രശ്നങ്ങളുള്ളൂ. അർത്ഥം കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. ഇതൊക്കെ നമ്മളാണ് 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 നമ്മളാണെന്ന് വെക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നമുള്ളത്, അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ദുഃഖമില്ല. അതുകൊണ്ട് ഇപ്രകാരം അമ്മയെ അഭ്യസിക്കൂ എന്ന് ഇപ്രകാരം പറഞ്ഞപ്പോ അപ്പൊ അമ്മ മനസ്സിൽ ചോദിക്കുകയാണ്, ഉണ്ണി, ഇങ്ങനെ നമ്മള് മനസ്സിൽ അമ്മയുടെ ഉള്ളിൽ ചോദ്യം വന്നാണ്, ഈ രീതിയിലൊക്കെ നമ്മൾ ഉയർന്നിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ആ വ്യക്തിയുടെ ഗതി? അപ്പൊ അത് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ് 30-ാമത്തെ അധ്യായത്തിൽ. തസ്യ തസ്യാജനോ നൂനം നായം വേദോരു വിക്രമം കാല്യമാനോഭിബലിന വായോരിവ ഗനാവലി. അമ്മേ, തസ്യ തസ്യ അപ്രകാരമുള്ള ഈ ശക്തിയുള്ളൊരു സാധനം, എപ്രകാരമുള്ള നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഗതിയെ മാറ്റിമറയ്ക്കാൻ സാധിക്കുന്ന ഒരു സാധനം നമ്മുടെ കൂടെയുണ്ട്. വായോരിവ ഘനാവലി. നല്ല ഉദാഹരണമാണ്. ഘനം എന്ന് പറഞ്ഞാൽ കാർമേഘം. കാർമേഘത്തെ ശക്തിയിൽ കൊണ്ടുപോകുന്ന വായുവിനെ പോലെ നമ്മുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിമറയ്ക്കാൻ സാധിക്കുന്ന ആരുണ്ട്? കാലമാകുന്നൊരു ശക്തി നമ്മുടെ കൂടെയുണ്ട്. ആ കാലമാകുന്ന ശക്തി നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. യം യം അർത്ഥമുപാദത്തെ ദുഃഖേന സുഖഹേതവേ തം തം ദുനോതി ഭഗവാൻ പുമാൻ ശോചതി യൽ കൃതേ. യം യം ആരാണോ വസ്തുക്കളെ ആർജിച്ച് ഇതൊക്കെ സുഖം തരും സുഖം തരും എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് പലതും നേടിയിട്ട് ഇതൊക്കെ സുഖം തരും എന്ന് പറഞ്ഞ് കാലം അതിനെ എന്ത് ചെയ്യുന്നു? തം തം ദുനോതി ഭഗവാൻ, കാലമാകുന്ന ഭഗവാൻ അതിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി ശോചതി യത്കൃതേ. നമ്മളെങ്ങോട്ട് നയിക്കുന്നു? ഒരു വശത്ത് സുഖം കിട്ടുമെന്ന് കരുതി നമ്മൾ കെട്ടിപ്പടുക്കുന്ന സാമ്രാജ്യത്തെ തകർക്കാൻ കാലമാകുന്ന ശക്തിക്ക് സാധിക്കുന്നു പറയണം. ഇന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ, റിസഷനായിട്ടും പലതുമായിട്ട് കാണുന്നുണ്ടല്ലോ, ഇല്ലേ? ഓരോ രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്ന അവരുടെ പ്രശ്നങ്ങളൊക്കെ. അപ്പോ ഓരോന്ന് സമ്മതിച്ച് സമ്മതിച്ച് നമ്മൾ മനസ്സിനെ അനുവദിച്ചു കൊടുക്കുമ്പോൾ നാളെ അത് നമുക്കെല്ലാം തിരിച്ചടിയായിട്ട് നമ്മുടെ കൂടെ വരും. അതുകൊണ്ട് യദദ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹൽ ഗൃഹക്ഷേത്ര വസൂനി ച. അമ്മേ, ആരാണോ യഥദ്രുവസ്യ സാനുബന്ധസ്യ ദുർമതി. അവിവേകമുള്ള മനുഷ്യൻ ഈ ദേഹത്തെ തന്നെ, ദേഹം തന്നെയാണ് സർവസ്വം സുഖം തരുന്നത് എന്ന് കരുതി മന്യതേ മോഹാൽ ഗൃഹക്ഷേത്ര വസൂനിജ, തന്റെ വീടിനോടും മറ്റും, വീട്, കുട്ടികള്, മക്കള്, ഇതിലൊക്കെ മനസ്സ് വെച്ചിട്ട് ജന്തുർവൈഭവ ഏതസ്മിൻ യാം യാമോനി യോനി മനുവ്രജേ തസ്യാം തസ്യാം സലഭതേ നിർവൃതിം ന വിരജ്യതേ. അപ്രകാരം ഇത് തന്നെയാണ് സുഖം എന്ന് കരുതി അതിലൊക്കെ കൂടുതൽ ഒട്ടലുണ്ടാക്കി അപ്രകാരം തന്റെ ജീവിതത്തെ കൊണ്ടു നടക്കുമ്പം അവന്റെ മനസ്സ് അതിൽ തന്നെ സുഖം കണ്ടെത്തി അതിനപ്പുറം ഒരു സുഖമില്ല എന്നവന് തോന്നുന്നു. ഏതുപോലെയാണത്രേ ഈ പട്ടിയുടെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശങ്കരാചാര്യസ്വാമികളാണ് തോന്നുന്നത് പറയുന്നത്. അതായത് അലഞ്ഞു തിരിയുന്ന നടക്കുന്ന ഒരു പട്ടിക്ക് ഒരു എല്ലിൻ കഷ്ണം കിട്ടിയത്രേ. ആ എല്ലിൻ കഷ്ണം കിട്ടിയിട്ട് ആ പട്ടി ആ എല്ലിൻ കഷ്ണത്തെ വായിലിട്ട് കടിക്കുന്ന സമയത്ത് ആ പട്ടിയുടെ വായിലെവിടെയോ അത് കൊണ്ട് അതിൽ നിന്നും രക്തം വന്നു എന്നാണ്. ആ രക്തത്തെ ആസ്വദിക്കുന്ന സമയത്ത് പട്ടിക്ക് തോന്നുകയാണ് ഈ രക്തം തന്റേതല്ല, എല്ലിൽ നിന്നാണെന്ന്. എന്നിട്ട് തന്റെ തന്നെ രക്തം എല്ലിൽ നിന്ന് വന്ന രക്തമാണെന്ന് കരുതി ആസ്വദിക്കുന്ന ആ മൃഗത്തെ പോലെയാണ് നമ്മളും ഇതിന്നൊക്കെ സുഖം അനുഭവിക്കുന്നത്. പ്രിയൻ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സുഖമാണ്, നമ്മൾ അറിയുന്നില്ല. നമുക്ക് തോന്നുന്നു ഇത് ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. അതുകൊണ്ടോ നരകസ്ഥോപിദേഹം വൈ നപ്പുമാൻ തെക്തുമിച്ഛതി നാരക്യം നിർവതോ സത്യം ദേവമായ വിമോഹിതാം. ദേഹം നപുമാൻ തെക്തും, നരകത്തിൽ തന്നെയാണെങ്കിൽ പോലും, നരകസ്ഥോപി ആണെങ്കിലും ഈ ശരീരം ഞാൻ വിടില്ലേ, കാരണം ഇതല്ലേ എനിക്ക് സുഖം തരുന്നത്, അതുകൊണ്ട് ഇത് തന്നെയാണ് എനിക്ക് ജീവിതം എന്ന് പറഞ്ഞ് ദേവമായ വിമോഹിത, ദേവമായയിൽ വിമോഹിതനായിരിക്കുന്നു. പ്രായം കൂടുന്തോറും ശരീരത്തോടുള്ള ഒട്ടൽ കുറയ്ക്കാനല്ല ശ്രമിക്കുന്നത് ചിലര്, കൂട്ടാനാണ്. ഇത് തന്നെ സുഖം. അംഗം ഖലിതം ഫലിതം തുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃദ്ധോ യാതി ഗൃഹീത്വാ ദണ്ഡം തദപി ന മുഞ്ചതി യാശാ പിണ്ഡം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. എത്ര വയസ്സായാലും മോഹങ്ങൾ തീരില്ല. അപ്രകാരം ആത്മജായ സുതാകാര പശു ദ്രവിണബന്ധുഷു നിരൂഢമൂലഹൃദയ ആത്മാനം ബഹുമന്യതേ. ആത്മ, ഈ ശരീരം, ഭാര്യ, മക്കള്, കുട്ടി, പശു, ഇന്ന് പശു ഇല്ല, ഇന്ന് ഫ്രിഡ്ജ്, മിക്സി, ഇതിനോടൊക്കെയുള്ള ബന്ധം നിരൂഢമൂലഹൃദയം, വളരെ അവർ ഡിസ്റ്റേബ്ഡ് ആണ്. അതുകൊണ്ടുണ്ടല്ലോ പ്രായമുള്ളവരൊക്കെ ശ്രദ്ധിക്കൂ. ഭാഗവതം ഇങ്ങനെ തുറന്ന് പറയുമ്പോണ്ടല്ലോ, നമ്മൾ പ്രായം കൂടുന്തോറും ഇതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ കുറയ്ക്കണം. ഇനിയിപ്പോ അത് നിലനിർത്താൻ സാധ്യല്ല. ഈ ശരീരം തന്നെ പൊളിഞ്ഞു വീഴാൻ പോകുന്ന സമയത്ത് ബാക്കിയുള്ളത് എങ്ങനെ നമുക്ക് നിലനിർത്താൻ സാധിക്കും? അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകളിൽ നിന്നും മനസ്സിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരണം. മനസ്സിനെ നമ്മൾ കൂടുതൽ ആത്മീയ ചിന്തയിലേക്ക് കൊണ്ടുവരണം. നമ്മളെ ചെയ്തിട്ടില്ലെങ്കിലോ ശരീരം നമ്മളെ വഞ്ചിക്കും. എന്താ ശരീരം വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ, ശരീരം എവിടുന്ന് വന്നോ അതിലേക്ക് ശരീരം തിരിച്ചു പോകും. ശരീരം തിരിച്ചു പോകുന്നതിന് മുമ്പ് മനസ്സെവിടെ നിന്ന് വന്നോ അതിലേക്ക് നമ്മൾ പോയിട്ടില്ലെങ്കിൽ ഈ മനസ്സ് നമ്മളെ വീണ്ടും പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഡരേ ശയനം. നമ്മുടെ കൂടെ കാലമെന്ന് പറയുന്ന ശക്തി നമ്മളെങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ട് ശരീരം യഥവാപ്നോതി യച്ഛാപ്യുക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാൽ. വളരെ മനോഹരമായി ഗീതയിലെ 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, നോക്കുക, നിങ്ങളെ ചുറ്റുപാടിലേക്ക് നോക്കൂ. വായുവിന്റെ ശക്തി കൊണ്ട് പൂവിന്റെ ഗന്ധം പോകുന്നത് പോലെ കാലമാകുന്ന ശക്തി ഈ ശരീരത്തെയും കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് കാലം ഇതിനെ തട്ടിമാറ്റുന്നതിന് മുമ്പ് ഈ മനസ്സിനെ നമ്മൾ കാലാതീതനായിരിക്കുന്ന ഭഗവാനിലേക്ക് ഉയർത്തിക്കൊള്ളണം. അതുകൊണ്ട് എന്ത് വേണം? ഗൃഹേഷു കൂടധർമ്മേഷു ദുഃഖതന്ത്രേഷതന്ത്രിത കുർവൻ ദുഃഖപ്രതീകാരം സുഖവൻ മന്യതേ ഗൃഹി. ഗൃഹേഷു കൂഢധർമ്മേഷു ദുഃഖതന്ത്രേഷു അതന്ത്രിത. ഒന്ന് വിട്ടാൽ മറ്റൊരു ദുഃഖം. ദുഃഖതന്ത്രേഷു, ദുഃഖത്തിന്റെ ആവർത്തനമുള്ള ഗൃഹത്തെ അതിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് ദുഃഖപ്രതീകാരം, ദുഃഖത്തിന് പ്രതിവിധികൾ ചെയ്തുകൊണ്ട്, ജ്യോത്സ്യന്മാരെടുത്തും അമ്പലത്തിൽ വഴിപാട് ചെയ്തിട്ടും ഒരു ദുഃഖത്തിന് ഒരു വഴിപാട് ഇവിടെ, വേറെ ദുഃഖത്തിന് അവിടെ ഒരു വഴിപാട്, ഇപ്രകാരമൊക്കെ ചെയ്തുകൊണ്ട് സുഖവൻ മന്യതേ ഗൃഹി, ഇവൻ ഈ വീട് തന്നെ സുഖമെന്ന് കരുതി അവിടെ ജീവിക്കണമെന്ന്. ആ തോന്നലുണ്ടല്ലോ, ഭയങ്കരമാണത്. ഇതൊക്കെ നമ്മളെ കളിയാക്കുകയാണ്. അപ്പോ ശ്രദ്ധിക്കണ്ടോ നിങ്ങൾ പറയുന്നത്? നാം എവിടുന്ന് സുഖം കിട്ടുന്നു വരുന്നോ അതൊക്കെ നമുക്ക് ദുഃഖം തരും. ദുഃഖമില്ലാത്തവർ ലോകത്തിൽ ആരുമില്ല. എല്ലാവർക്കും എല്ലാവരുടേതുമായ ദുഃഖമുണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങളുടെ ദുഃഖം സ്പെഷ്യൽ ദുഃഖമാണ്. അല്ല സ്വാമി, എന്റേത് സ്പെഷ്യലാണ്. അങ്ങനെ സ്പെഷ്യൽ ദുഃഖമൊന്നും ആർക്കും തന്നിട്ടില്ല. എല്ലാവർക്കും ഏറെക്കുറെ സമാനമായിട്ടുള്ള ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട്. ഒരാൾക്ക് ഭർത്താവ് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് ഭാര്യ നോക്കുന്നില്ല എന്നാണ്. ഒരാൾക്ക് ഭാര്യ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റാൾക്ക് ഭർത്താവ് നോക്കുന്നുണ്ട് എന്നാണ്. ഇങ്ങനെ മക്കൾ നോക്കുന്നുണ്ട്, മക്കൾ നോക്കുന്നില്ല. എവിടെ നോക്കിയാലും ദുഃഖങ്ങൾ, എവിടെ നോക്കിയാലും വിഷമങ്ങൾ, അല്ലേ? എല്ലാവരെ സംബന്ധിച്ചും ചില ദുഃഖങ്ങളില്ലേ? കുറെ കഴിഞ്ഞാൽ പ്രായം വന്നാൽ ശരീരം ദുഃഖം തരില്ലേ? അതുകൊണ്ട് ഇതൊക്കെ ദുഃഖം തരുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവേകത്തോടുകൂടി നമ്മൾ മനസ്സിനെ ഉയർത്തണം.
ഇതിൽ മനസ്സ് വെച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു വഴിയില്ല. കുടുംബ ഭരണകൽപ്പോ മന്ദഭാഗ്യോ വൃതോദ്യമ ശ്രിയാവിഹീന കൃപണോ ധ്യായൻ ശ്വസതി മൂഢതി. തന്റെ ജീവിതത്തിൽ ഭാഗ്യക്കേട് തന്നെ ഓർത്തുകൊണ്ട്, ജീവിതത്തിൽ കുടുംബകാര്യങ്ങൾ മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട് ശ്രിയാവിഹീന ഐശ്വര്യങ്ങളില്ലാതെ ജീവിക്കുന്നവൻ മൂഢതി, വിവേകിയാണവൻ. അതുകൊണ്ട് വായുനോരുക്ക ഉത്ക്രമതോത്താര കഫസന്തോ സമൃദ്ധനാടിക കാസശ്വാസകഥായാസ കണ്ടേ ഗുരുകുരായതേ. കാലം പോകുന്നതിനനുസരിച്ച് എന്തുണ്ടാവുന്നറിയോ? ഈ ശ്വാസനാളം മുഴുവൻ കഫം നിറയും. ഇതങ്ങോട്ട് കഫം നിറഞ്ഞുകൊണ്ട് പിന്നീട് ഈ പ്രാണന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. കഫം നിറഞ്ഞുകൊണ്ട് ശ്വാസകൃതായാസ ചുമച്ചുകൊണ്ടും ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടുകൊണ്ടും കുരക്കുരായതേ. കപിലൻ പറയാണ് ഖോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കുരക്കുര എന്ന് പറഞ്ഞാൽ ചുമച്ചുകൊണ്ടിരിക്കുന്ന അയാള്. അപ്രകാരം ഏവം കുടുംബഭരണേ വ്യാപൃതാത്മാജിതേന്ദ്രിയ മ്രിയതേ രുദതാം സ്വാനം ഗുരുവേദനയാസ്തതി. ഇപ്രകാരം കുടുംബഭരണത്തിൽ മാത്രം മനസ്സ് വെച്ച് തന്റെ ജീവിതം മുഴുവൻ അതിൽ നിമഗ്നമാക്കി രുദതാം മ്രിയതേ, കരഞ്ഞുകൊണ്ട് വേദനിച്ചുകൊണ്ട് തളർന്നുകൊണ്ട് പരവശനായിക്കൊണ്ട് മരിച്ചു പോകുന്നു. അങ്ങനെയുള്ള വ്യക്തികൾ എങ്ങോട്ട് പോകും? അവര് പാപീയമായിട്ടുള്ള നരകങ്ങളിലേക്കൊക്കെ പോകണം. അതുകൊണ്ട് അമ്മേ, അവരുടെ ജീവിതഗതി അങ്ങനെയാണ്. അത്രൈവ നരകസ്വർഗ ഇതി മാത പ്രജക്ഷതേ യാ യാതനാ വൈ നാരക്യാ താഹ്യാ പിബലക്ഷിത. ഭഗവാൻ വളരെ വ്യക്തമായിട്ടാണ് 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. വളരെ ശ്രദ്ധിക്കണേ.